ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിദ്ദും സപാദം സുജനനിഖരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം 26-ാം ഭാഗം അവതരണം. ആരോടും പരിഭവമില്ലാത്ത നാണു. വാരണപ്പള്ളിയിലെ തറവാട്ടുകാരണവരും അമ്മമാരുമൊക്കെ മറ്റ് വിദ്യാർത്ഥികളോടില്ലാത്തത്ര സ്നേഹവാത്സല്യങ്ങൾ നാണുവിനോട് കാണിച്ചിരുന്നു. അതിൽ ചിലർക്കെല്ലാം കനത്ത അസൂയയുണ്ടായിരുന്നു. തങ്ങളുടെ വാക്കിനേക്കാൾ നാണുവിന്റെ വാക്കിനായിരുന്നു അവർ വില കൽപ്പിച്ചിരുന്നതെന്നതും അവരെ ചൊടിപ്പിക്കുകയുണ്ടായി. ഒരു ദിവസം സന്ധ്യാവന്ദനം കഴിഞ്ഞ് ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നാണുവിനെ തറവാട്ടിലെ മൂത്തമ്മ വിളിപ്പിച്ചു. നാണു ചെല്ലുമ്പോൾ മൂത്തമ്മയുടെ അടുത്ത് നാണുവിന്റെ സഹപാഠികളായിരുന്ന പെരുന്നെല്ലി കൃഷ്ണനും വെളുത്തേരി കേശവനും പുതുക്കാട്ടുമഠത്തിൽ കൃഷ്ണനും നിൽപ്പുണ്ടായിരുന്നു.
ഒരു തടുക്ക് നീക്കിയിട്ടിട്ട് നാണുവിനോടായി അവിടെ ഇരിക്കുവാൻ ആ അമ്മ പറഞ്ഞു. തന്റെ സതീർത്ഥ്യന്മാർ നിൽക്കുകയും താൻ മാത്രം ഇരിക്കുകയും ചെയ്യുന്നത് ഔചിത്യമല്ലെന്ന് തോന്നിയതുകൊണ്ട് നാണു ഇരിക്കാൻ മുതിർന്നില്ല. എന്തിനാണ് അമ്മ തന്നെ വിളിപ്പിച്ചതെന്ന് നാണു അന്വേഷിച്ചപ്പോൾ ഭാഗവതത്തിലെ ഒരു സന്ദർഭം വിവരിച്ചു കേൾക്കാനാണെന്ന് മൂത്തമ്മ അറിയിച്ചു. നാണു ഒരു മന്ദസ്മിതത്തോടെ ആ ഭാഗം നന്നായി വിവരിച്ചു കേൾപ്പിച്ചു. ഭക്തിസാന്ദ്രമായ ആ വിവരണം കേട്ട് മൂത്തമ്മയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അത്രയും ഭക്തി നിർഭരമായി അതിനു മുമ്പൊരിക്കലും ആ ഭാഗം കേൾക്കുവാനായിട്ടില്ലെന്നും കൃഷ്ണനും കേശവനും വിവരിച്ചതിൽ ഭക്തി വേണ്ടത്ര കലർന്നിരുന്നില്ലെന്നും മൂത്തമ്മ പറഞ്ഞു. അവിടെ നിന്നിറങ്ങിയ നാണുവിനെ ആ സതീർത്ഥ്യന്മാർ കണക്കറ്റ് പരിഹസിച്ചു. എങ്കിലും നാണുവിന് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. എന്തു പറഞ്ഞാലും നീരസം ഉണ്ടാകാത്ത നാണുവിന്റെ പ്രകൃതം കണ്ടിട്ട് അവർ അതിശയിക്കുക തന്നെ ചെയ്തു. അന്ന് ശയനത്തിന് മുമ്പായി അവർ വീണ്ടും ഒത്തുകൂടി നാണുവിനെ എങ്ങനെയൊക്കെ പറ്റിക്കാമെന്ന് ആലോചിച്ചു. അവസാനം അതിനൊരു വഴിയും അവർ കണ്ടെത്തി. വാരണപ്പള്ളിയിലെ ഉച്ചയൂണിന് മത്സ്യം ഒരു പ്രധാന ഇനമായിരുന്നു. തറവാട്ടിലുള്ളവർക്കും അവിടെ വന്നു താമസിച്ചിരുന്ന വിദ്യാർത്ഥികൾക്കും മത്സ്യം ഏറെ ഇഷ്ടമായിരുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ നാണു മാത്രം മത്സ്യം കൂട്ടിയിരുന്നില്ല. അത് എല്ലാവർക്കും അറിവുള്ള കാര്യവുമായിരുന്നു. എങ്കിലും അടുത്ത ദിവസം വെളുത്തേരിയും പെരുന്നെല്ലിയും ചേർന്ന് അവിടുത്തെ അടുക്കളക്കാരിയുടെ അനുവാദത്തോടെ രഹസ്യമായി നാണുവിന് വിളമ്പിയ ചോറിനുള്ളിൽ ഒരു തുണ്ട് മത്സ്യം ഒളിപ്പിച്ചു വെച്ചു. എല്ലാവരും ഊണ് കഴിക്കുവാനിരുന്നു. ആ നേരത്ത് വെളുത്തേരി പെരുന്നെല്ലിയെ ഒളിക്കണ്ണിട്ട് നോക്കി. എന്നിട്ട് എല്ലാവരും കേൾക്കെ ചോദിച്ചു, ഇവിടെ എല്ലാവരും പരസ്യമായിട്ടാണ് മത്സ്യം കഴിക്കുന്നത്, എന്നാൽ ഒരാൾ മാത്രം അത് രഹസ്യമായിട്ട് കഴിക്കുന്നു. പെരുന്നെല്ലിക്ക് പറയാമോ അത് ആരാണെന്ന്?
പെരുനെല്ലി തലയുയർത്തി ഉച്ചയൂണിനിരുന്ന എല്ലാവരെയും ഒരു വട്ടം നോക്കി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: എന്താ വെളുത്തേരിക്ക് ഇത്ര സംശയം? അത് നാണു തന്നെ. എല്ലാവരും തമാശ കേട്ട് ചിരിക്കുന്നതിനിടയിൽ തനിക്ക് വിളമ്പി വെച്ചിരുന്ന ചോറിൽ ഒളിപ്പിച്ചിരുന്ന മത്സ്യത്തുണ്ട് നാണു കണ്ടു. ആരോടും പരിഭവം കാട്ടാതെ നാണു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പിന്നീട് ആരൊക്കെ നിർബന്ധിച്ചിട്ടും നാണു അന്ന് യാതൊന്നും കഴിക്കുകയുണ്ടായില്ല. നാണുവിന്റെ നിരാഹാരവ്രതമറിഞ്ഞ വാരണപ്പള്ളിയിലെ കാരണവർ കൊച്ചുകൃഷ്ണ പണിക്കർ അതിന് കാരണക്കാരായ കൃഷ്ണനെയും കേശവനെയും വിളിപ്പിച്ച് പരസ്യമായി ശാസിച്ചു. ഒടുവിൽ അവരെല്ലാം നാണുവിനോട് മാപ്പ് പറഞ്ഞ് ഉറ്റ ചങ്ങാതിമാരായി. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം അവതരണം ആരോടും പരിഭവമില്ലാത്ത നാണു. ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.